ഞാൻ ലെഫ്റ്റാണ്, ഞാൻ റൈറ്റല്ല. ഞാൻ നെഹ്റുവിയൻ ലെഫ്റ്റാണ്. എക്സ്ട്രീം റൈറ്റ് കാണിക്കുന്ന ആളുകളെ കണ്ടാൽ ഞാൻ വിമർശിക്കും. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് വഴക്കിട്ടു നിയമസഭയിൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ലെഫ്റ്റല്ല, പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്ത്, നിങ്ങൾ എക്സ്ട്രീം റൈറ്റ് ആണെന്ന് പറഞ്ഞു. കേരളം ലെഫ്റ്റായിട്ട് തന്നെ നിൽക്കണം. ലെഫ്റ്റ് എന്ന് പറയുന്നത് എന്താ? പ്രോഗ്രസീവ് ആകണം, പ്രോഗ്രസീവ് തിങ്കിങ് ഉണ്ടാവണം. ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവൻ്റെ കണ്ണീരൊപ്പാൻ, അവൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ നമ്മൾ നടത്തുന്ന കഠിനാധ്വാനമാകണം രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും. എന്നാൽ കേരളം നമുക്ക് മാറും, നമുക്കൊരു പുതിയ കൾച്ചർ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നൂറ് ശതമാനം കോൺഫിഡൻ്റാണ്, നൂറ് ശതമാനം. ഈ സെക്കുലറായ കേരളത്തിലെ ജനങ്ങളെ കമ്മ്യൂണലാക്കുന്നത് കുറേ രാഷ്ട്രീയ നേതാക്കന്മാരും കുറേ മതമേധാവികളാണ്. അവർക്കൊന്നും അവരുടെയൊന്നും മുന്നിൽ മുട്ടുകുനിക്കരുത്, അവർക്കൊന്നും താൽക്കാലിക ലാഭത്തിന് വേണ്ടി കീഴടങ്ങരുത്. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോറ്റ തോറ്റോട്ടെന്ന് വിചാരിക്കണം. തെരഞ്ഞെടുപ്പ് തോറ്റാലൊന്നും കാര്യമില്ല, പക്ഷെ വർഗീയതയെ കുഴിച്ചു മൂടണം. അത് ഈ രാജ്യത്തിന് മുഴുവനുള്ള മോഡലായി കേരളം രാജ്യത്തിൻ്റെ മുന്നിൽ അന്തസ്സോടുകൂടി തലയുയർത്തി നിൽക്കണം. ഇതെല്ലാമാണ് മുഖ്യം. ഇതെല്ലാം നന്നായി ചെയ്യുന്ന ഒരാൾ മുഖ്യനുമാകട്ടെ. നമ്മൾ കേരളയിൽ എതിർത്തു. എന്താണെന്നറിയാമോ? മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി ഉയരത്തിൽ എംബാങ്ക്മെന്റ് കെട്ടി കേരളയിൽ. ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം രണ്ട് വശത്തും പത്ത് അടി ഉയരത്തിൽ മതിൽ കെട്ടി കേരളയിൽ. കേരളത്തിൻ്റെ ജോഗ്രഫി എന്താ? സ്ലോപ്പാണ്. നദികൾ ഇങ്ങോട്ട് ഒഴുകുകയാണ്, നാൽപ്പത്തൊന്നെണ്ണം. മഴ പെയ്താൽ വെള്ളം കടലിലേക്ക് എത്തുവാണ്. ഈ സാധനം കെട്ടിവെച്ചാലുള്ള സ്ഥിതി എന്തായിരുന്നു? ഒരു എൻവയൺമെൻറ്റ് ഇമ്പാക്ട് സ്റ്റഡി നടത്താതെ, ഫീസിബിലിറ്റി സ്റ്റഡി നടത്താതെ ചെയ്ത. പിന്നെ മതിൽ കെട്ടിയാലൊരു ഗുണമുണ്ടായിരുന്നു, എന്താണെന്നറിയോ? ട്രെയിൻ മാത്രമല്ല ഓടിക്കാൻ പറ്റണം, മഴക്കാലമാകുമ്പോൾ ബോട്ട് കൂടി ഓടിക്കായിരുന്നു. രണ്ട് സൈഡിലും മതിൽ കെട്ടി വെച്ചാൽ കേരളത്തിലെ. അപ്പം അത് നമ്മൾ ഞങ്ങൾ ചെയ്തെന്താ അറിയോ? ഡീറ്റെയിൽ സ്റ്റഡി നടത്തി, റെയിൽവേ എക്സ്പേർട്സായിട്ട് ഫിനാൻഷ്യൽ എക്സ്പേർട്സായിട്ട് ചർച്ച നടത്തി ഞങ്ങളൊരു കൺക്ലൂഷനിലെത്തി, അത് വേണ്ടാന്ന്. അപ്പോൾ രണ്ട് ഗവൺമെൻറ്റും ശരിവെച്ചു അത് വേണ്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞൊരു ഓൾട്ടർനേറ്റ് ആണ്, അറുന്നൂറോളം വളവുകൾ നമ്മുടെ റെയിലുണ്ട്. അത് നികത്തിയാൽ തന്നെ നമുക്കൊരു രണ്ട് മണിക്കൂർ സേവ് ചെയ്യാം, രണ്ട് മണിക്കൂർ സേവ് ചെയ്യാം. ഇപ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര റെയിൽവേ അനുവദിച്ചിട്ടുണ്ട് വളവുകൾ നികത്താൻ വേണ്ടി. പിന്നെ നിലവിലുള്ള റെയിലിനോട് സമാന്തരമായി തന്നെ സ്ഥലമില്ല കേരളത്തിൽ. കൂടുതൽ സ്ഥലമെടുത്ത് കുറച്ചുകൂടി സ്പീഡിൽ വേണമെങ്കിൽ ട്രെയിൻ ഓടിക്കുക, രണ്ടോ ട്രാക്കോ മൂന്ന് ട്രാക്കോ കൂടി ഉണ്ടായിട്ട് ഒരുപാട് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. ഡ്രഗ്സ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ശാപമായി മാറുകയാണ്. ഈ പറയുന്ന ബാറൊക്കെ ഉണ്ട്, നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരാളും ഇല്ല ബാറിൽ. ബാറുകാരോട് ചോദിച്ചാൽ പറയും നാൽപ്പത് വയസ്സുള്ള ആളുകൾ ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അത് കേരളത്തിലെ ക്രൈം വർദ്ധിക്കുകയാണ്. നിങ്ങൾ ക്രൈമിൻ്റെ നേച്ചർ കണ്ട ബ്രൂട്ടലായിട്ടുള്ള മർഡറൊക്കെയാണ്.
ബ്രൂട്ടലാണ്. സാധാരണ ഒരു ഒരാൾ ചെയ്യാത്ത തരത്തിലുള്ള ചെയ്യുവാണ്. വീടുകളിലൊക്കെ പേടിയാണ് മക്കൾ വരുമ്പോൾ മാതാപിതാക്കൾക്ക്. ചിലരൊക്കെ പ്രൈവറ്റായിട്ട് ഞങ്ങളോട് പറയുന്ന സങ്കടം പുറത്തു പറയാൻ പറ്റില്ല. കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന നമുക്ക് പുറത്തു പോലും പറയാൻ പറ്റാത്ത വിഷയങ്ങളുണ്ട്. കേരളം അപകടത്തിലേക്ക് പോവുക. ചോദിച്ചാൽ ഗവൺമെൻറ് പറയും, ദേ കേസെടുത്ത് എണ്ണം കൂടി, ഈ പ്രാവശ്യം പതിനായിരം കൂടി കേസെടുത്തെന്ന് പറയും. ആരുടെ കേസെടുക്കണമെന്നറിയാം? ഏറ്റവും അവസാനത്തെ വലിക്കണവൻ്റെ. അവനെ ഒരു നാല് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട് എക്സൈസിൽ നിർത്തിയിട്ട് പോവും, ജാമ്യം കൊടുത്തു വിടും. അവൻ നാല് മണിക്കൂർ അവിടെ നിന്നതിന് മൂന്നെണ്ണം കൂടി പുറത്തു പോയി വലിക്കും. സോഴ്സാണ് പിടിക്കുന്നത്, സോഴ്സ്. കേരളത്തിലെ പോലീസും എക്സൈസും കോമ്പിറ്റൻ്റാണ്. ഈ സോഴ്സ് കടലിൽ കൂടിയാണോ, നദിയിൽ കൂടിയാണോ, റോഡിൽ കൂടിയാണോ, റെയിലിൽ കൂടിയാണോ, എവിടെ നിന്നാണ് വരുന്നത് എന്ന് സോഴ്സ് കണ്ടുപിടിച്ച് അത് ക്ലോസ് ചെയ്താൽ മുഴുവനായി നിൽക്കില്ല, പക്ഷെ ഗണ്യമായി കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു അവയർനെസ്, ഇതെല്ലാം കൂടി ഇതിൻ്റെ അപകടം ബോധ്യപ്പെടുത്തി ചെയ്യണം. കേരളം നേരിടുന്ന ഏറ്റവും വലിയ ചാലഞ്ചാണ്. ഞാൻ thanks പറയുന്നു, കാരണം മുഖ്യം എന്ന് പറയുന്നതിൽ ഞാൻ പറയാതെ വിട്ടുപോയ മുഖ്യമായൊരു കാര്യമാണ്. Thank you very much.